ദൃശ്യഭാഷ പഠനത്തിന് പുതിയ ദിശാബോധം നൽകി കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹ്രസ്വചിത്ര പ്രദർശനവും സംവാദവും. പ്രാദേശികമായി ചിത്രീകരിച്ചിട്ടുള്ള ഹൈക്കു, മൈന്യൂട്ട് വിഭാഗങ്ങളിൽപ്പെടുന്ന ലഘുചിത്രങ്ങൾ കൂടാതെ വിദേശത്തെ സംവിധായകർ ഒരുക്കിയ ഹ്രസ്വചിത്രങ്ങളും പരിപാടിയുടെ ഭാഗമായി പ്രദർശിപ്പിച്ചു. ഹയർ സെക്കൻഡറി ഹ്യൂമാനിറ്റീസ് ജേർണലിസം വിഭാഗം വിദ്യാർത്ഥികൾ രൂപം കൊടുത്ത മീഡിയ ക്ലബും പാലക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇൻസൈറ്റ് the creative ഗ്രൂപ്പും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ശോഭ ടീച്ചറുടെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ച പരിപാടി PTA president Shri K Ravichandran ഉദ്ഘാടനം ചെയ്തു. Senior assistant Shrimati Y K Ajithakumari, staff secretary Shri K Pramod എന്നിവർ ആശംസകൾ അറിയിച്ചു. ഹ്രസ്വചിത്രങ്ങളുടെ നിർമ്മാണം, അവതരണ രീതികൾ എന്നിവയെക്കുറിച്ച് ഇൻസൈറ്റ് ടീം വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദം കൗതുകകരമായിരുന്നു. വർഷം തോറും പാലക്കാട് സംഘടിപ്പിക്കുന്ന Insight International Haiku Amateur Little Film ഫെസ്റ്റിവലിന്റെ director Shri K V Vincent, vice president Shri C K Ramakrishnan, general secretary Shri Methil Komalankutty, Shri Padmanabhan Bhaskaran എന്നിവർ മുഖ്യാതിഥികളായി എത്തി. വിദ്യാർത്ഥികൾക്ക് ഹ്രസ്വചിത്ര രംഗത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും പുതുതലമുറയെ ഈ രംഗത്ത് സജീവമാക്കുന്നതിനും ഊർജം പകരുന്നതായിരുന്നു പരിപാടി. News bureau, GHSS Koduvayur.